നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂട്ടിക്ക് കുടലിനകത്ത് ക്യാൻസർ ബാധ. അക്ഷരാർത്ഥത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇന്നത്തെ ദിവസം കണ്ട എല്ലാവരെയും ഭയപ്പെടുത്തിയ ഞെട്ടിച്ച ഒരു വാർത്തയാണിത്. ഏറ്റവും കൂടുതൽ ആരോഗ്യം നോക്കുന്ന, കൃത്യമായി ഫിറ്റ്നസ് നോക്കുന്ന, കൃത്യമായി വ്യായാമവും ലൈഫ് സ്റ്റൈലും സൂക്ഷിക്കുന്ന മമ്മൂട്ടിക്ക് കുടലിനകത്ത് ക്യാൻസർ വരാമെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോവുക? പലരുടെയും വലിയ ഭയമായിരുന്നു. യഥാർത്ഥത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂട്ടിക്ക് കുടലിനകത്ത് ക്യാൻസർ രോഗം വരുന്നതിന്റെ ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ, അദ്ദേഹത്തിന്റെ പ്രായമാണ്. 73-74 വയസ്സില് അദ്ദേഹത്തിന്റെ ആ പ്രായത്തിൽ അദ്ദേഹത്തിന് കാണാൻ ഗ്ലാമറുണ്ട്, അദ്ദേഹം ഫിസിക്കലി ഫിറ്റ് ആണ്, അദ്ദേഹം കഷ്ടപ്പെട്ട് നേടിയത്. എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിന് 74-ാം വയസ്സിൽ അദ്ദേഹത്തിന്റെ കോശങ്ങൾക്കും അദ്ദേഹത്തിന്റെ അവയവങ്ങൾക്കും ഏതെല്ലാം തരത്തിൽ ആ പ്രായത്തിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമോ ആ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ക്യാൻസർ എന്ന് പറയുന്നത് ഒരു വാർദ്ധക്യ രോഗം എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇപ്പോൾ ചെന്നൈയിൽ അപ്പോളോ ഹോസ്പിറ്റലിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് കുടലിൽ വളരെ തുടക്കം, വളരെ ചെറിയൊരു ക്യാൻസർ രോഗബാധ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നും അദ്ദേഹത്തിന് തുടക്കത്തിൽ ഒരു റേഡിയോതെറാപ്പി, അടുത്ത ദിവസം റേഡിയേഷൻ ചികിത്സ നൽകുന്നുണ്ടെന്ന്, റേഡിയേഷൻ ചികിത്സ നൽകുന്നത് ആ ഭാഗത്തുള്ള കോശങ്ങളെ കരിച്ചു കളയുന്നതിനും ഒരുപക്ഷെ ചെറിയൊരു ക്യാൻസർ സർജറി ചെയ്യുന്നതിന് മുൻപ് ആ ഭാഗത്തുള്ള കോശങ്ങളുടെ സ്പ്രെഡ് ചുരുക്കുന്നതിനും വേണ്ടിയിട്ടുമാകാം. എന്നിരുന്നാൽ പോലും നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, അദ്ദേഹം 100% തിരിച്ച് ആരോഗ്യത്തിലേക്ക് വരും. കാരണം എന്തെന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ കൃത്യമായി ഭക്ഷണവും വ്യായാമവും ആരോഗ്യവും സൂക്ഷിക്കുന്ന അദ്ദേഹത്തിന് ക്യാൻസർ പോലൊരു രോഗം വന്നിരുന്നാൽ പോലും അദ്ദേഹത്തിന് ആരോഗ്യമുള്ളത് കൊണ്ട് വളരെ പെട്ടെന്ന് അദ്ദേഹത്തിന് ലളിതമായ ചികിത്സയിലൂടെ തിരിച്ചു വരാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആരാധകരും പേഴ്സണലി ഞാൻ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ ജീവിത രീതി ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അദ്ദേഹം തിരിച്ചു വരുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പായിട്ടും പറയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് കുടൽ രോഗത്തിന് നമുക്ക് തുടക്കത്തിലെ കാണിക്കുന്ന ലക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ഓർക്കാനം, അടിവയറിന് കമ്പനം, മലത്തിൽ കൂടി രക്തം പോകുന്ന പോലുള്ള ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ, ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരിച്ചറിയുന്നതിനും വളരെ തുടക്കത്തിലെ തന്നെ കുടലിൽ വരുന്ന പോളിപ്പ് പോലുള്ള കണ്ടീഷൻസ് നേരത്തെ തിരിച്ചറിഞ്ഞ് അത് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടുള്ള കൊളോണോസ്കോപ്പി പോലുള്ള മാർഗങ്ങളും ചെയ്യുന്നതിന് ഇത് എല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ്. എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതിയെ ഓർത്ത് ഉത്കണ്ഠപ്പെടുന്ന എല്ലാവരും സത്യാവസ്ഥ തിരിച്ചറിയട്ടെ. ബൈ.